നമസ്കാരം സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ നമ്മൾ കേരളത്തിലെ മികച്ച 10 മുഖ്യമന്ത്രിമാരെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. കേരളത്തിലെ ഈ മുഖ്യമന്ത്രിമാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് ആരുടെ പേരാണ് വരുന്നത്? നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അതിൽ 10-ാം സ്ഥാനത്ത് വരുന്നത് CH Muhammad കോയയുടെ പേരാണ്. CH Muhammad Koya Indian Union Muslim ലീഗിന്റെ പ്രധാന നേതാവായിരുന്ന അദ്ദേഹം 1927 ജൂലൈ 15-ന് കോഴിക്കോട് ജനിച്ചു. ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന മുഹമ്മദ് കോയ കഠിനാധ്വാനത്തിലൂടെയും അർപ്പണബോധത്തിലൂടെയും സ്വന്തമായി ഒരു ഇടം കണ്ടെത്തി. പഠനം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം സാമൂഹിക പ്രവർത്തനങ്ങളിലും രാഷ്ട്രീയത്തിലും സജീവമായി. മുഹമ്മദ് കോയ സ്വാതന്ത്ര്യസമരത്തിലും പങ്കെടുത്തു. പിന്നീട് മുസ്ലിം ലീഗുമായി ചേർന്ന് Kerala രാഷ്ട്രീയത്തിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു. 1957-ൽ അദ്ദേഹം താനൂരിൽ നിന്ന് MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. 1961-ൽ Kerala നിയമസഭയുടെ സ്പീക്കറായി. 1979-ൽ അദ്ദേഹം കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം മുഖ്യമന്ത്രിയായി. അദ്ദേഹത്തിന്റെ കാലാവധി 1979 ഒക്ടോബർ 12 മുതൽ 1979 ഡിസംബർ 1 വരെ ചെറുതായിരുന്നുവെങ്കിലും കോയ ഇതിനു മുമ്പ് 1967-ൽ വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്നു. അദ്ദേഹം മലയാളം പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ ജീവിതം ലാളിത്യത്തിന്റെയും ജനസേവനത്തിന്റെയും പ്രതീകമായിരുന്നു. 1983 സെപ്റ്റംബർ 28-ന് അദ്ദേഹം അന്തരിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ സത്യസന്ധതയും അർപ്പണബോധവും ഇന്നും ജനങ്ങളെ പ്രചോദിപ്പിക്കുന്നു. ചെറിയ കാലയളവിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്ന് മുഹമ്മദ് കോയ തെളിയിച്ചു. ഇതിനുശേഷം ഒമ്പതാം സ്ഥാനത്ത് വരുന്നത് പട്ടം താണുപിള്ളയുടെ പേരാണ്. പട്ടം താണുപിള്ള ഒരു സ്വാതന്ത്ര്യസമര സേനാനിയും കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാവുമായിരുന്നു. 1885 ജൂലൈ 15-ന് തിരുവിതാംകൂറിലെ തിരുവനന്തപുരത്ത് ഒരു സാധാരണ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. താണു വിദ്യാസമ്പന്നനും ഒരു സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്നു. Kerala രാഷ്ട്രീയത്തിൽ അദ്ദേഹം വലിയ സംഭാവനകൾ നൽകി. താണുപിള്ള നിയമം പഠിക്കുകയും സാമൂഹിക അസമത്വത്തിനെതിരെ ശബ്ദമുയർത്തുകയും ചെയ്തു. ശ്രീനാരായണ ഗുരുവിന്റെ പ്രസ്ഥാനത്താൽ അദ്ദേഹം സ്വാധീനിക്കപ്പെടുകയും നായർ സമുദായത്തിലെ പരിഷ്കരണങ്ങൾക്കായി പ്രവർത്തിക്കുകയും ചെയ്തു. 1930-കളിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയോടൊപ്പം താണുപിള്ള രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. 1957-ൽ Kerala സംസ്ഥാനം രൂപീകൃതമായപ്പോൾ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാവായി അദ്ദേഹം കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയായി. 1960 ഫെബ്രുവരി 22 മുതൽ 1962 സെപ്റ്റംബർ 26 വരെയായിരുന്നു അദ്ദേഹത്തിന്റെ കാലാവധി. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് വിദ്യാഭ്യാസത്തിനും ആരോഗ്യ സേവനങ്ങൾക്കും ഊന്നൽ നൽകി. സർക്കാർ സ്കൂളുകളും ആശുപത്രികളും മെച്ചപ്പെടുത്താൻ അദ്ദേഹം ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ സർക്കാർ സാമൂഹിക സമത്വത്തിനും പാവപ്പെട്ടവരുടെ ക്ഷേമത്തിനും വേണ്ടി നിരവധി നടപടികൾ സ്വീകരിച്ചു. 1964-ൽ അദ്ദേഹം മണിപ്പൂരിന്റെ ഗവർണറായി. 1970 മെയ് 27-ന് അദ്ദേഹം അന്തരിച്ചു. സാമൂഹികവും രാഷ്ട്രീയവുമായ മാറ്റങ്ങൾക്കായി ജീവിതം സമർപ്പിച്ച ഒരു ദീർഘദർശിയായ, പ്രചോദനം നൽകുന്ന നേതാവായി കേരളത്തിൽ ഇന്നും അദ്ദേഹത്തെ ഓർമ്മിക്കപ്പെടുന്നു.
ഇതിനുശേഷം എട്ടാം സ്ഥാനത്ത് വരുന്നത് സിസ്റ്റർ അച്യുതമേനോന്റെ പേരാണ്. സിസ്റ്റർ അച്യുതമേനോൻ കേരളത്തിലെ ഒരു മഹാനായ നേതാവായിരുന്നു. 1913 ജനുവരി 13-ന് തൃശൂരിൽ ഒരു സാധാരണ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പഠനത്തിൽ മിടുക്കനായിരുന്ന അദ്ദേഹം നിയമബിരുദം നേടുകയും സ്വാതന്ത്ര്യസമരത്തിൽ പങ്കാളിയാകുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ നിന്ന് പ്രചോദനമുൾക്കൊണ്ട് അദ്ദേഹം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. 1969 മുതൽ 1970 വരെയും പിന്നീട് 1970 മുതൽ 1977 വരെയും അച്യുതമേനോൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് കേരളത്തിൽ വിദ്യാഭ്യാസം, ആരോഗ്യം, ഭൂപരിഷ്കരണങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിച്ചു. പാവപ്പെട്ടവർക്കും കർഷകർക്കും വേണ്ടി നിരവധി പദ്ധതികൾ അദ്ദേഹം ആരംഭിച്ചു. ഇത് കേരളത്തിന്റെ സാമൂഹിക വികസനത്തിന് സഹായിച്ചു. അദ്ദേഹത്തിന്റെ നയങ്ങൾ കേരളത്തിന് മാനവ വികസന സൂചികയിൽ മുൻനിരയിലെത്താൻ സഹായിച്ചു. മേനോന്റെ സത്യസന്ധതയും ലാളിത്യവും അദ്ദേഹത്തെ ജനപ്രിയനാക്കി. അദ്ദേഹം പലതവണ MLA ആയി തിരഞ്ഞെടുക്കപ്പെടുകയും വിദ്യാഭ്യാസ മന്ത്രി പോലുള്ള പ്രധാന സ്ഥാനങ്ങൾ വഹിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സർക്കാർ സാമൂഹിക സമത്വത്തിലും സാമ്പത്തിക വികസനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. മേനോൻ കേരളത്തിൽ CPIയെ ശക്തിപ്പെടുത്തുകയും സഖ്യ സർക്കാരുകളെ വിജയകരമായി നയിക്കുകയും ചെയ്തു. 1991 ഓഗസ്റ്റ് 16-ന് അദ്ദേഹം അന്തരിച്ചു. സംസ്ഥാനത്തിന്റെ വികസനത്തിന് അടിത്തറ പാകിയ ഒരു ദീർഘദർശിയായ നേതാവായി കേരളത്തിൽ ഇന്നും അദ്ദേഹത്തെ ഓർമ്മിക്കപ്പെടുന്നു. ഇതിനുശേഷം ഏഴാം സ്ഥാനത്ത് വരുന്നത് VS അച്യുതാനന്ദന്റെ പേരാണ്. VS Achuthanandan, സ്നേഹത്തോടെ VS എന്ന് വിളിക്കപ്പെടുന്ന അദ്ദേഹം 1923 ഒക്ടോബർ 20-ന് ആലപ്പുഴ ജില്ലയിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് ജനിച്ചത്. ഏഴാം ക്ലാസ് വരെ പഠിച്ച അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ തൊഴിലാളികളുടെ അവകാശങ്ങൾക്കായി പ്രവർത്തിക്കാൻ തുടങ്ങി. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അർപ്പണബോധവും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയും അദ്ദേഹത്തെ കേരളത്തിലെ വലിയ നേതാവാക്കി മാറ്റി. അച്യുതാനന്ദൻ 1965 മുതൽ 2016 വരെ 10 തവണ Kerala നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും 7 തവണ വിജയിക്കുകയും ചെയ്തു. 1990കളിലും 2000കളിലും 14 വർഷം പ്രതിപക്ഷ നേതാവായിരുന്നു. ഇത് ഒരു റെക്കോർഡാണ്. 2006 മുതൽ 2011 വരെ അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് പാവപ്പെട്ടവർക്കുള്ള ക്ഷേമ പദ്ധതികൾക്കും പരിസ്ഥിതി സംരക്ഷണത്തിനും ഊന്നൽ നൽകി. അഴിമതിക്കെതിരെ ശക്തമായ ശബ്ദമുയർത്തി. ഇത് അദ്ദേഹത്തെ ജനകീയ നേതാവാക്കി മാറ്റി. 2016 മുതൽ 2021 വരെ അദ്ദേഹം Kerala അഡ്മിനിസ്ട്രേറ്റീവ് റീഫോംസ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. 100 വയസ്സിലും അദ്ദേഹത്തിന്റെ സജീവത പ്രചോദനപരമായിരുന്നു. 2023 ഒക്ടോബർ 20-ന് അദ്ദേഹം തന്റെ ജീവിതത്തിലെ 100 വർഷം പൂർത്തിയാക്കി. ഇതിനുശേഷം ആറാം നമ്പറിൽ പേര് വരുന്നത് പിണറായി വിജയനാണ്. pinarayivijayan കേരളത്തിലെ ഒരു പ്രമുഖ നേതാവും നിലവിൽ മുഖ്യമന്ത്രിയുമാണ്. 1945 മെയ് 24-ന് കണ്ണൂർ ജില്ലയിലെ പിണറായി ഗ്രാമത്തിൽ ഒരു ദരിദ്ര ഈഴവ സമുദായത്തിലാണ് ഇദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് കള്ളുചെത്ത് തൊഴിലാളിയായിരുന്നു. വിജയൻ സർക്കാർ ബ്രണ്ണൻ കോളേജിൽ നിന്ന് വിദ്യാഭ്യാസം നേടി. 1964-ൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്ന് രാഷ്ട്രീയം ആരംഭിച്ചു. വിദ്യാർത്ഥി യുവജന സംഘടനകളിൽ സജീവമായിരുന്ന അദ്ദേഹം പലതവണ ജയിൽവാസം അനുഭവിച്ചു. 1970-ൽ അദ്ദേഹം ആദ്യമായി കൂത്തുപറമ്പിൽ നിന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു. അതിനുശേഷം പിണറായി 1977 മുതൽ 2021 വരെ പലതവണ MLA ആയി. 1996 മുതൽ 98 വരെ അദ്ദേഹം വൈദ്യുതി സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്നു. അവിടെ വൈദ്യുതി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിൽ അദ്ദേഹം സംഭാവന നൽകി. 1998 മുതൽ 2015 വരെ അദ്ദേഹം CPIM Kerala ഘടകത്തിന്റെ സെക്രട്ടറിയായിരുന്നു. 2016-ൽ ധർമ്മടത്തുനിന്ന് വിജയിച്ചു കേരളത്തിന്റെ 12-ാമത്തെ മുഖ്യമന്ത്രിയായി. 2021 വിജയിലും അദ്ദേഹം വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇത് കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിക്ക് പൂർണ്ണ കാലാവധി പൂർത്തിയാക്കിയ ശേഷം വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ സംഭവമായിരുന്നു. വിജയന്റെ നേതൃത്വത്തിൽ Kerala വിദ്യാഭ്യാസം, ആരോഗ്യം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നിവയിൽ പുരോഗതി കൈവരിച്ചു. അദ്ദേഹം ക്യാപ്റ്റൻ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ടെങ്കിലും അദ്ദേഹത്തെ മുണ്ടുടുത്ത മോദി അല്ലെങ്കിൽ കേരളത്തിന്റെ സ്റ്റാലിൻ എന്നും താരതമ്യം ചെയ്യാറുണ്ട്. ഇതിനുശേഷം അഞ്ചാം നമ്പറിൽ പേര് വരുന്നത് അറക്കപ്പറമ്പിൽ കുര്യൻ ആന്റണിയുടേതാണ്. AK Antony എന്ന പേരിലും അറിയപ്പെടുന്ന ഇദ്ദേഹം കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവാണ്. 1940 ഡിസംബർ 28-ന് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ ഒരു ദരിദ്ര കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. കഷ്ടപ്പെട്ട് പഠിച്ച് എറണാകുളത്തുനിന്ന് BA നിയമബിരുദങ്ങൾ നേടി. വിദ്യാർത്ഥി ജീവിതം മുതൽ തന്നെ രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന അദ്ദേഹം Kerala സ്റ്റുഡൻസ് യൂണിയൻ നേതാവായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൂടെയാണ് ആന്റണി രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. 1977-ൽ വെറും 36 വയസ്സിൽ അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. ഇതൊരു റെക്കോർഡാണ്. 1977 മുതൽ 78 വരെ, 1995 മുതൽ 96 വരെ, 2001 മുതൽ 2004 വരെ എന്നിങ്ങനെ 3 തവണ അദ്ദേഹം മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. അദ്ദേഹത്തിന്റെ ലാളിത്യവും അഴിമതിക്കെതിരായ കർശന നിലപാടും അദ്ദേഹത്തെ ജനപ്രിയനാക്കി. 2006 മുതൽ 2014 വരെ അദ്ദേഹം ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്നു. ഈ സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച നേതാവാണ് അദ്ദേഹം. ആന്റണി എന്നും ജനങ്ങളുടെ താൽപ്പര്യങ്ങൾക്കായി പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ തൊഴിലില്ലായ്മ വേതനം, സർക്കാർ ജീവനക്കാർക്ക് ഉത്സവബത്ത തുടങ്ങിയ പദ്ധതികൾ ആരംഭിച്ചു. അദ്ദേഹം കോൺഗ്രസ് അച്ചടക്ക സമിതിയുടെ അധ്യക്ഷൻ കൂടിയാണ്. വ്യക്തിജീവിതത്തിൽ ആന്റണി ലളിത ജീവിതം നയിക്കുകയും അഴിമതിയിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുന്നു. 2024-ൽ അദ്ദേഹത്തിന്റെ മകൻ അനിൽ ആന്റണി BJPയിൽ ചേർന്നപ്പോൾ അദ്ദേഹം കോൺഗ്രസിനോടുള്ള തന്റെ കൂറ് ആവർത്തിച്ചു. ആന്റണിയുടെ സത്യസന്ധതയും അർപ്പണബോധവും ഇന്നും പ്രചോദനം നൽകുന്നു.
ഇതിനുശേഷം നാലാം നമ്പറിൽ പേര് വരുന്നത് EMS നമ്പൂതിരിപ്പാട്ടിൻ്റെതാണ്. EMS എന്ന് സ്നേഹപൂർവ്വം വിളിക്കപ്പെട്ടിരുന്ന EMS Namboodiripad കേരളത്തിലെ ഒരു മഹാനായ നേതാവും ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുമായിരുന്നു. 1909 ജൂൺ 13-ന് കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പഠനത്തിൽ മിടുക്കനായിരുന്ന EMS സാമൂഹിക അസമത്വം കണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം സ്വീകരിച്ചു. അദ്ദേഹം സാമൂഹിക പരിഷ്കരണത്തിനും പാവപ്പെട്ടവരുടെ അവകാശങ്ങൾക്കായും പ്രവർത്തിക്കാൻ തുടങ്ങി. 1930കളിൽ EMS communist party of ഇന്ത്യയിൽ CPI ചേർന്നു. 1957-ൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരഞ്ഞെടുപ്പിൽ വിജയിച്ചപ്പോൾ EMS സംസ്ഥാനത്തെ ആദ്യത്തെ കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിയായി. അദ്ദേഹത്തിന്റെ 1957 മുതൽ 1959 വരെയുള്ള ഭരണം ചരിത്രപരമായിരുന്നു. കാരണം ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുന്നത് ലോകത്ത് ആദ്യമായിട്ടായിരുന്നു. 1967 മുതൽ 1969 വരെയും അദ്ദേഹം മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കി. ഇത് ആയിരക്കണക്കിന് പാവപ്പെട്ട കർഷകർക്ക് ഭൂമി നേടിക്കൊടുത്തു. വിദ്യാഭ്യാസത്തിലും ആരോഗ്യ സേവനങ്ങളിലും വലിയ പുരോഗതിയുണ്ടായി. EMS ഒരു എഴുത്തുകാരനും ചിന്തകനുമായിരുന്നു. കേരളത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ അവസ്ഥയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകൾ ഉൾക്കൊള്ളുന്ന നിരവധി പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചു. അദ്ദേഹത്തിന്റെ ലാളിത്യവും സത്യസന്ധതയും ജനങ്ങളുടെ ഹൃദയം കീഴടക്കി. 1998 മാർച്ച് 19-ന് അദ്ദേഹം അന്തരിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ പാരമ്പര്യം ഇന്നും കേരളത്തിന്റെ രാഷ്ട്രീയത്തിലും സമൂഹത്തിലും ജീവിച്ചിരിപ്പുണ്ട്. യഥാർത്ഥ നേതൃത്വം ജനസേവനത്തിലൂടെയാണ് ഉണ്ടാകുന്നതെന്ന് EMS Namboodiripad തെളിയിച്ചു. ഇതിനുശേഷം മൂന്നാം നമ്പറിൽ പേര് വരുന്നത് EK നായനാറിന്റേതാണ്. EK Nayanar കേരളത്തിലെ ഒരു ജനപ്രിയനായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അതികായനായ നേതാവായിരുന്നു. 1919 ഡിസംബർ 20-ന് കണ്ണൂരിലെ കല്യാശ്ശേരിയിൽ ഒരു സാധാരണ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ദാരിദ്ര്യവും സാമൂഹിക അസമത്വവും കണ്ട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിലേക്ക് ആകർഷിക്കപ്പെട്ടു. നായനാർ സ്വാതന്ത്ര്യസമരത്തിൽ പങ്കെടുത്തു. പിന്നീട് Communist Party of India Marxist അഥവാ CPIM-ന്റെ പ്രമുഖ നേതാവായി. നായനാർ 1980 മുതൽ 1981 വരെയും 1987 മുതൽ 1991 വരെയും 1996 മുതൽ 2001 വരെയും 3 തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. അദ്ദേഹത്തിന്റെ ലാളിത്യം, നർമ്മബോധം, ജനങ്ങളുമായുള്ള നേരിട്ടുള്ള ബന്ധം എന്നിവ അദ്ദേഹത്തെ സവിശേഷനാക്കി. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് വിദ്യാഭ്യാസം, ആരോഗ്യം, ഭൂപരിഷ്കരണങ്ങൾ എന്നിവയ്ക്ക് ഊന്നൽ നൽകി. നായനാർ പാവപ്പെട്ടവരുടെയും തൊഴിലാളികളുടെയും അവകാശങ്ങൾക്കായി എപ്പോഴും ശബ്ദമുയർത്തി. തന്റെ രസകരമായ പ്രസംഗങ്ങൾക്കും ലളിതമായ ശൈലിക്കും അദ്ദേഹം പ്രശസ്തനായിരുന്നു. അതുകൊണ്ട് ജനങ്ങൾ അദ്ദേഹത്തെ ജനങ്ങളുടെ നേതാവ് എന്ന് വിളിച്ചു. കേരളത്തിൽ CPIM സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിലും അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നത് അദ്ദേഹത്തിന്റെ നേതൃത്വശൈലിയുടെ ഭാഗമായിരുന്നു. നായനാർ രാഷ്ട്രീയത്തെ സേവനത്തിന്റെ മാധ്യമമാക്കി മാറ്റി. 2004 മെയ് 19-ന് അദ്ദേഹം അന്തരിച്ചു.
എന്നാൽ അദ്ദേഹത്തിന്റെ ലാളിത്യവും അർപ്പണബോധവും ഇന്നും കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുന്നു. ജനങ്ങളോടൊപ്പം നിൽക്കുന്നവനാണ് യഥാർത്ഥ നേതാവ് എന്ന് ഇ.കെ. നായനാർ തെളിയിച്ചു. അതിനുശേഷം രണ്ടാം സ്ഥാനത്ത് വരുന്നത് കെ. കരുണാകരനാണ്. കെ. കരുണാകരൻ സ്നേഹപൂർവ്വം ലീഡർ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഇദ്ദേഹം കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവായിരുന്നു. 1918 ജൂലൈ 5-ന് കണ്ണൂരിലെ ചിറക്കലിൽ അദ്ദേഹം ജനിച്ചു. ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നിട്ടും തന്റെ കഠിനാധ്വാനവും നേതൃത്വവും കൊണ്ട് കരുണാകരൻ Kerala രാഷ്ട്രീയത്തിൽ വലിയ പേര് നേടി. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രധാന നേതാവായിരുന്നു. കരുണാകരൻ 1971 മുതൽ 1995 വരെ 4 തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. കേരളത്തിൽ വികസനത്തിനും സാമൂഹിക പരിഷ്കാരങ്ങൾക്കും കരുണാകരൻ ഊന്നൽ നൽകി. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ, വിദ്യാഭ്യാസം, ആരോഗ്യ സേവനങ്ങൾ എന്നിവയിൽ വലിയ പുരോഗതിയുണ്ടായി. കർക്കശമായ ഭരണശൈലിക്കും ജനങ്ങളുമായുള്ള അടുപ്പത്തിനും അദ്ദേഹം പേരുകേട്ടവനായിരുന്നു. അദ്ദേഹത്തിന്റെ നയങ്ങൾ കേരളത്തിന്റെ വ്യാവസായികവും സാമൂഹികവുമായ പുരോഗതിക്ക് സംഭാവന നൽകി. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ചില വിവാദങ്ങളുമുണ്ടായിരുന്നു. കരുണാകരന്റെ ലാളിത്യവും ദൃഢതയും അദ്ദേഹത്തെ ജനങ്ങൾക്ക് പ്രിയങ്കരനാക്കി. അദ്ദേഹം കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിലും സജീവമായിരുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി പോലുള്ള പ്രധാന പദവികൾ വഹിച്ചു. 2024-ൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അദ്ദേഹത്തെ ധീരനായ ഭരണാധികാരി എന്ന് വിശേഷിപ്പിച്ച് ആദരിച്ചു. 2010 ഡിസംബർ 23-ന് അദ്ദേഹം അന്തരിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ പാരമ്പര്യം ഇന്നും Kerala രാഷ്ട്രീയത്തിന് പ്രചോദനമാണ്. കഠിനാധ്വാനവും ജനസേവനവും കൊണ്ട് ആർക്കും വലിയ സ്ഥാനങ്ങളിൽ എത്താൻ കഴിയുമെന്ന് കെ. കരുണാകരൻ തെളിയിച്ചു. അതിനുശേഷം ഒന്നാം സ്ഥാനത്ത് വരുന്നത് ummanchandi യാണ്. ummanchandi കേരളത്തിലെ ഏറ്റവും ജനപ്രിയരും ജനകീയരുമായ രാഷ്ട്രീയ നേതാക്കളിൽ ഒരാളായിരുന്നു. 1943 ഒക്ടോബർ 31-ന് ആലപ്പുഴ ജില്ലയിലെ പുതുപ്പള്ളിയിൽ അദ്ദേഹം ജനിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായ ചാണ്ടി തന്റെ ലാളിത്യവും ജനങ്ങളുമായുള്ള ആഴത്തിലുള്ള ബന്ധവും കൊണ്ട് ആളുകളുടെ ഹൃദയം കീഴടക്കി. പഠനം പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം യൂത്ത് കോൺഗ്രസിലൂടെ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. താമസിയാതെ തന്റെ കഠിനാധ്വാനം കൊണ്ട് ഉയരങ്ങളിൽ എത്തിച്ചേർന്നു. ummanchandi 2004 മുതൽ 2006 വരെയും 2011 മുതൽ 2016 വരെയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ജനസമ്പർക്കം എന്ന പരിപാടി വളരെ പ്രസിദ്ധമായിരുന്നു. ഇതിലൂടെ അദ്ദേഹം നേരിട്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും പരിഹാരങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. വിദ്യാഭ്യാസം, ആരോഗ്യം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ വികസനത്തിനുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകൾ ഇന്നും സ്മരിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ സർക്കാർ വിവരസാങ്കേതിക വിദ്യയെയും ടൂറിസത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് നിരവധി നടപടികൾ സ്വീകരിച്ചു. ചാണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹത്തിന്റെ എളുപ്പത്തിലുള്ള ലഭ്യതയായിരുന്നു. അദ്ദേഹം എപ്പോഴും ജനങ്ങൾക്ക് ലഭ്യമായിരുന്നു. അതുകൊണ്ടാണ് ആളുകൾ അദ്ദേഹത്തെ ജനങ്ങളുടെ മുഖ്യമന്ത്രി എന്ന് വിളിച്ചിരുന്നത്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ചില വിവാദങ്ങളുമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ സത്യസന്ധതയെയും അർപ്പണബോധത്തെയും ഒരിക്കലും ചോദ്യം ചെയ്തിട്ടില്ല. 2023 ജൂലൈ 18-ന് ദീർഘകാല അസുഖത്തെ തുടർന്ന് അദ്ദേഹം അന്തരിച്ചു. ummanchandi യുടെ ലാളിത്യം, ജനസേവനം, നേതൃത്വം എന്നിവയുടെ പാരമ്പര്യം ഇന്നും കേരളത്തിലെ ജനങ്ങൾക്ക് പ്രചോദനമാണ്. ജനങ്ങളോടൊപ്പം നിൽക്കുന്നവനാണ് യഥാർത്ഥ നേതാവ് എന്ന് അദ്ദേഹം തെളിയിച്ചു.